Palakkad Pattambi Vallappuzha സ്വദേശിനിയായ പതിനഞ്ചുകാരിയെ കാണാതായിട്ട് അഞ്ചു ദിനങ്ങൾ പിന്നിടുകയാണ്. പോലീസിന് ഇതുവരെയും പുതുതായി ഒരു വിവരവും ലഭിച്ചില്ല. കുടുംബവും നാടും ഒരുപോലെ ആശങ്കയിലാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഷോക്കിംഗ് ആയിട്ട് തോന്നാണ്, ആറ് ദിവസമായിട്ട് shana sherin എന്നുള്ള ഈ പതിനഞ്ചുകാരിയെ കാണാനില്ലത്രേ. വീട്ടിൽ നിന്ന് രാവിലെ സ്കൂളിലേക്ക് മറ്റേ ട്യൂഷന് പോകാനുള്ള പുസ്തകം കൊടുത്തിട്ട് നേരെ ട്യൂഷനിക്ക് പോയൊരു കുട്ടിയാണ്. ട്യൂഷനിൽ നിന്ന് പറഞ്ഞു എനിക്ക് കുറച്ചും കൂടി പുസ്തകം എടുക്കാണ്ട് ഞാൻ ബന്ധുവീട്ടിലേക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി ആ യൂണിഫോം ഇട്ട് ഇറങ്ങിയൊരു കുട്ടി സ്കൂളിലെത്തിയിരുന്നില്ല. പട്ടാമ്പിയിലാണ്, വല്ലപ്പുഴ സ്കൂൾ ഹൈസ്കൂളിൽ പഠിക്കുന്നൊരു കുട്ടി. അങ്ങനെ സ്കൂളിലെത്താതിരുന്നപ്പോൾ സ്കൂളിലെ അധ്യാപകർ വീട്ടിലേക്ക് വിളിച്ചു, നിങ്ങളുടെ മോള് shana sherin, എൻ്റെ മോളെ പേരാ, പതിനഞ്ച് വയസ്സ്, ആ കുട്ടി എത്തിയിട്ടില്ലല്ലോ എന്ന് പറ വീട്ടുകാരറിയുന്നതിന് പരാതി കൊടുത്തു. ഈ കുട്ടിയെ കഴിഞ്ഞ ആറ് ദിവസമായിട്ട് കാണാനില്ല. പടച്ചോനെ, എത്രയും പെട്ടെന്ന് ആ കുട്ടിക്ക് എന്താണ് പറ്റിയത് നമുക്ക് അറിഞ്ഞൂടാ. മുപ്പത്തിയഞ്ച് പേരടങ്ങുന്ന അഞ്ച് പോലീസ് സംഘമാണ് തിരുവനന്തപുരം വരെ അന്വേഷിക്കുന്നത്. ആ ഉമ്മയുടെ കണ്ണുനീര്, വാപ്പയുടെ സങ്കടം, ആ കുടുംബത്തിൻ്റെ കാത്തിരിപ്പ്. ഈ മകള് ഒരു ഒൻപത് മണി ഒൻപതര സമയത്ത് പർദ്ദയും ധരിച്ചിട്ട് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ വന്ന സി സി ടി വി ചിത്രങ്ങളുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി കരുതി കൂട്ടിയിട്ട് നേരത്തെ തയ്യാറാക്കിയിട്ട് ബാഗിലൊരു പർദ്ദയും വെച്ചിട്ട് പോയതാണ്. ആരുടെ കൂടെ പോയതാണ്, അല്ലെങ്കിൽ ആരാണ് ഇതിൻ്റെ പിന്നിൽ, കുട്ടി സ്വമേധയാ ഇറങ്ങിപ്പോയതാണോ, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കുട്ടിക്കുണ്ടോ എന്ന അന്വേഷണത്തിലാണ് പോലീസുള്ളത്. ഈ കുട്ടിയുടെ നോട്ട് ബുക്കുകളും മറ്റൊക്കെ വിശദമായിട്ട് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ കുട്ടിയുടെ കൂട്ടുകാരികളുമായിട്ട് പോലീസ് സംസാരിക്കുന്നുണ്ട്. ഇവരെ കൊടുത്ത ഈ വീട്ടുകാരുടെ നമ്പറൊക്കെ ഇപ്പോൾ പോലീസിൻ്റെ കയ്യിലാണ്. കാരണം എന്തെങ്കിലും കോളേജിൽ നിന്ന് വന്നാൽ ഈ കുട്ടിയെ രക്ഷിച്ചെടുക്കാനുള്ള മാർഗം കണ്ടെത്താൻ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കുട്ടികളെ കാണാതായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കിട്ടുന്നത് കാണാം. ഇപ്പം ഞാനിതാ മിസ്സിംഗ് കേരള എന്ന് പറയുന്നൊരു ഗ്രൂപ്പിൽ അംഗമാണ് ഞാൻ. ഓരോ ദിവസവും അതിൽ പത്തിലധികം കുട്ടികളെ കാണാതായ വിവരങ്ങൾ വരാറുണ്ട്. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിയുമ്പോൾ ആ കുട്ടികളെ കണ്ടെത്താറുമുണ്ട്. പക്ഷെ ആറ് ദിവസമായിട്ടും പട്ടാമ്പിയിലുള്ള shana sherin എന്ന പേരുള്ള ഈ പെൺകുട്ടിയെ കാണാതായി എന്ന് കേൾക്കുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു ഞെട്ടൽ. അള്ളാഹു എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ മാതാപിതാക്കൾക്ക് തിരിച്ചെത്തി കൊടുക്കട്ടെ, ഒരു കുഴപ്പവുമില്ലാതെ. എൻ്റെ പൊന്നുമോളെ, നീ എവിടെയെങ്കിലും നിന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പൊന്നുമോളെ, നിന്നെ കാത്തിരിക്കുന്ന വാപ്പയും ഉമ്മയും കുടുംബവും നാട്ടിലുണ്ട്. എന്ത് പ്രശ്നങ്ങളാണെങ്കിലും പറഞ്ഞ് പരിഹരിക്കാം. എനിക്ക് ഈ കുട്ടിയെ കാണാതാകുമ്പോൾ കേളുന്നൊരു ഓർമ്മ വരുന്ന സംഭവം, രാഹുൽ എന്നു പേരുള്ള ഒരു ചെറിയൊരു കുട്ടി വീട്ടിൻ്റെ മുറ്റത്ത് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി അഞ്ചില് ഈ കുട്ടിയെ കാണാതാവുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ഈ കുട്ടിയെ കാണാതായിട്ട് അന്ന് ഇതിൻ്റെ അച്ഛൻ കുവൈറ്റിലാണ്. ഭയങ്കരമായ അന്വേഷണങ്ങളായി ഒരു നിലക്കും കിട്ടുന്നില്ല. അങ്ങനെ ഈ കേസ് ക്രൈംബ്രാഞ്ചിൽ നിന്ന് സി ബി ഐ ഏറ്റെടുത്തു. വീട്ടിൻ്റെ മുറ്റത്ത് കളിക്കാനിറങ്ങിയ ഒരു ഏഴ് വയസ്സുള്ള രാഹുൽ എന്നുള്ളൊരു കുട്ടി പിന്നെ എവിടെ പോയി ആർക്കും അറിയില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ സി ബി ഐ ഒടുവിൽ എന്ത് ചെയ്തു, കേസ് അവസാനിപ്പിച്ചു. ഞങ്ങൾക്കൊരു തുമ്പും കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട്. ഇന്നും കുട്ടിയെ കാണാതാകുന്നു എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു ചിത്രമാണ് ഈ രാഹുലിൻ്റെ ചിത്രം.
രണ്ടായിരത്തി പതിമൂന്നിൽ ഈ കുട്ടീനെ കണ്ടെത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ കോടതി ഇടപെട്ടു. ഈ അച്ഛൻ കുവൈത്തിൽ നിന്ന് വന്നിട്ട് സ്വന്തം നിലക്ക് അന്വേഷണം തുടങ്ങി. ഈ അന്വേഷണം അവസാനിപ്പിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും അവർ സി ബി ഐ അന്വേഷിച്ചു. രണ്ടായിരത്തി പതിനഞ്ചില് അവസാനം കോടതിക്ക് അവർ സി ബി ഐ കൊടുത്തു, ഞങ്ങൾക്കൊരിക്കലും ഇത് കണ്ടെത്താൻ പറ്റുന്നില്ല, ഈ കുട്ടി എവിടെയാണെന്ന് ഒരു തുമ്പുമില്ല, ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടോ ഇതൊന്നും ഞങ്ങൾക്കറിയില്ല. ഒരു കുടുംബത്തിൻ്റെ കാത്തിരിപ്പാണ് സി ബി ഐയുടെ മറുപടിയോടെ തകർന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുഃഖം താങ്ങാനാവാതെ ആ പിതാവ് സ്വയം ജീവനൊടുക്കി. ഒരിക്കൽ പോലും കാണാത്ത അനിയത്തിയും അമ്മയും ഇന്നും രാഹുലിന് വേണ്ടി കാത്തിരിപ്പാണ്. ഇത് അപൂർവമായി നടക്കുന്നൊരു സംഭവമാട്ടോ, ഇങ്ങനെ കുട്ടിയെ കാണാതായ കുട്ടിയെ കിട്ടാതാവുക എന്നുള്ളത്. എനിക്കെപ്പോഴും കുട്ടികളെ കാണാതാവുമ്പോൾ ഈ ഒരു സംഭവം എനിക്ക് ഓർമ്മ വരും. ആലപ്പുഴയിലുള്ള രാഹുലിൻ്റെ ഈ മുഖം. മുറ്റത്ത് കളിക്കാൻ വേണ്ടി ഇറങ്ങി ക്രിക്കറ്റ് ബാറ്റുമായിട്ട് പോയൊരു കുട്ടിയെ ഒരിക്കൽ പോലും കാണാതെ ഇന്നും വഴിവക്കിൽ കാത്തിരിക്കുന്ന ഒരമ്മ. ഇന്നും ആ വീട്ടിൽ shana sherin എന്ന പതിനഞ്ചുകാരിയുടെ വീട്ടിൽ ഇപ്പോഴും ആ ഉമ്മ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ മകളുടെ മുഖവും കാണുന്നുണ്ടാവുക, എൻ്റെ മോളിപ്പോൾ വരും. പ്രാർത്ഥനയും നേർച്ചയുമായിട്ട് മകളെ കാത്തിരിക്കുന്ന ഒരു ഉമ്മയുടെ ചിത്രം. എത്രയും പെട്ടെന്ന് ആ ഉമ്മാക്ക് അള്ളാഹു ആ മകളെ തിരിച്ചെത്തിക്കുന്ന ഒരു തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. നമ്മളെല്ലാവരും ആ ഒരു കുട്ടിയെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇതെന്തുകൊണ്ടാ കുട്ടികളെ കാണാതാകുന്നതെന്നറിയോ? പല പല പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, കുടുംബത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ. വീട്ടിൽ ആരോടെങ്കിലും പിണങ്ങിയിട്ടോ ചീത്ത പറഞ്ഞിട്ടോ മൊബൈൽ കിട്ടാത്തതിനോ ഇൻസ്റ്റ ഉപയോഗിച്ചിട്ടോ ഇങ്ങനെ സോഷ്യൽ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആയിട്ടാവാം കുട്ടികളെ കാണാതാവുക. ചിലതൊക്കെ കുട്ടികൾ സ്വമേധയായി ഇറങ്ങിപ്പോകുന്നതാണെങ്കിൽ ചിലപ്പോൾ കുട്ടികളെ പ്രണയത്തിൻ്റെ പേരിലോ മറ്റോ ആകർഷിപ്പിച്ചു കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. മിഠായി കൊടുത്തിട്ടൊക്കെ കുട്ടിയെ കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. ഇതിപ്പോൾ ഏതായാലും പതിനഞ്ച് വയസ്സുള്ളൊരു കുട്ടിയായതുകൊണ്ട് മിഠായി കൊടുത്തിട്ട് കൊണ്ടുപോകുന്നതല്ല. എനിക്കും സങ്കടം തോന്നിയൊരു കാര്യം, ഈ ഒരു കുട്ടിയെ കാണാതായി എന്ന് പറഞ്ഞിട്ട് ഇന്നലെയും ഇന്നലെ അവിടെ എം എൽ എ വന്നു. അതേപോലെ അവിടെ അവർക്ക് അവർക്കൊരു ആശ്വാസം കൊടുക്കാനും ധൈര്യം കൊടുക്കാനും. അതിൻ്റെ വാർത്തക്കടിയിലൊക്കെ ഈ കുറേ ആളുകളുടെ കമൻറ്റ്, ഇതേ നിങ്ങൾ ഈ മുഖം മറക്കുന്ന വസ്ത്രം ഇട്ടത് കൊണ്ടല്ലേ, നിങ്ങൾ ഈ ചാക്കിൻ്റെ ഉള്ളിലാക്കിയിട്ടില്ലേ, ഈ കുട്ടി പർദ്ദ ധരിച്ചിട്ട് പോയി എന്നുള്ളത് കൊണ്ട് മാത്രം ആ കുട്ടിയെ സൈബർ ബുള്ളിങ് നടത്തിയിട്ട് അല്ലെങ്കിലേ മകളെ കാണാതായിട്ട് വിഷമിക്കുന്ന മാതാപിതാക്കളെ ഇരട്ടി വിഷമത്തിലാക്കുന്ന ചില ചില മനുഷ്യരൂപമുള്ള മൃഗങ്ങൾ. നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ഒരാളെങ്കിലും ഈ വീഡിയോ കണ്ട് ഈ വീഡിയോയിൽ കാണുന്ന ഈ കുട്ടിയുടെ മുഖം കണ്ടിട്ട് നിങ്ങൾ കാണുന്ന ബസ് സ്റ്റാൻഡിൽ എവിടെയെങ്കിലും ആ മോളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പോലീസിനെ ഇൻഫോം ചെയ്യിക്കാൻ, നിങ്ങൾക്ക് നിങ്ങൾക്കറിയാവുന്ന സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിക്കൂ, ഇതാ കാണാതായ പട്ടാമ്പിയിൽ നിന്ന്, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നിന്ന് വല്ലപ്പുഴ സ്കൂളിൽ നിന്ന് കാണാതായ shana sherin എന്ന മോളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. ആ ഉമ്മാക്കത് കിട്ടുന്ന ഒരു ആശ്വാസവാക്കുണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലത്തിലും, കാസർഗോഡ് നിന്നൊരു മദ്രസ വിദ്യാർത്ഥിയെ കാണാതായി. ഈ മദ്രസയ്ക്ക് പോയ മദ്രസയിലെ പത്തിലോ പ്ലസ് വണ്ണിലോ പഠിക്കുന്ന പെൺകുട്ടിയാ കാണാതായിട്ട് ഈ കുട്ടീനെ പിന്നെ എവിടെയും കാണുന്നില്ല. ഒടുവിൽ ആ ഒരു സി സി ടി വി ദൃശ്യത്തിൽ ഇങ്ങനെ കൈകൊണ്ട് മുഖം മറച്ചൊരു കുട്ടി പോകുന്നതായിട്ട് ഒരു ഒരു ചെക്കൻ്റെ ബൈക്കിൽ പോവാണ്. അപ്പോൾ അതാ അപ്പോൾ ആരാണ്? കാമുകൻ്റെ കൂടെ കറങ്ങുക. കാമുകൻ്റെ കൂടെ കറങ്ങിയിട്ട് പിറ്റ അന്ന് വൈകിട്ട് തന്നെ ഈ കുട്ടീനെ പിടിച്ചു. ചെക്കനക്കെതിരെ പോക്സോ കേസെടുത്തു. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ ദർസിലൊക്കെ പഠിക്കുന്ന മക്കൾ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ നിൽക്കുന്ന മക്കൾ അടി കിട്ടിയിട്ട് പരീക്ഷാ പേടി, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ കാണാതാവുന്നത്. ഈ കാണാതാവുന്ന ഇപ്പം ഈ അടുത്ത് കൊല്ലത്തൊരു കുട്ടിയെ കാണാതായി. അതും മറ്റേ നീറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നൊരു കുട്ടിയായിരുന്നു. അപ്പം അതിൻ്റെ അമ്മ പരാതി കൊടുത്ത് ചാനലിലൊക്കെ ഭയങ്കര ബഹളമായി. ഒടുവിൽ ഈ കുട്ടീനെ കണ്ടെത്തിയ ഒരു ആശ്രമത്തിൽ നിന്നാണ്. ഒരു മൂ നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ കുട്ടീനെ കണ്ടെത്തുന്നത്. ഈ ആശ്രമത്തിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയതിനു ശേഷം ഈ കുട്ടി പോലീസിൽ പരാതി കൊടുത്തു. അമ്മയ്ക്കെതിരെ പരാതി കൊടുക്കുകയാണ്, എന്നെ അമ്മ അടിച്ചിട്ടാണ് ഞാൻ പോയത്. ഒടുവിൽ പോലീസ് നോക്കുമ്പോൾ ആ അമ്മക്ക് ഭർത്താവില്ല, ഭർത്താവൊക്കെ ഉപേക്ഷിച്ച് പോയതാണ്. ഈ മകൾക്ക് വേണ്ടി ജീവിക്കുകയാണ് അമ്മ. പക്ഷെ ഒരു ഒരു അമ്മ എന്ന നിലയ്ക്ക് ഒരു പക്ഷെ അവർ ചീത്ത പറഞ്ഞിട്ടുണ്ടാവാം. എപ്പോഴും മൊബൈൽ ഉപയോഗിക്കുന്നതായിരുന്നു പ്രശ്നം. ഇവള് പഠിക്കാന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ എടുക്കുന്നുണ്ട്, പക്ഷെ റീൽസ് കാണലാണ്, പഠിക്കണില്ല. അപ്പൊ അത് കണ്ടപ്പോൾ ചീത്ത പറഞ്ഞ ദേഷ്യത്തിന് ഇറങ്ങിപ്പോയതാണ്. എന്നിട്ട് ഒടുവിൽ അമ്മക്ക് അമ്മക്കെതിരെ പരാതിയും കൊടുത്തു. പക്ഷേ പോലീസ് അല്പം വിവേചന ബുദ്ധിയോടുകൂടി പെരുമാറിയതുകൊണ്ട് ആ പോരി ആ ഒരു പരാതിക്ക് പോലീസ് എഫ് I R ഇട്ടില്ല. പറഞ്ഞ് കൗൺസിലിംഗ് കൊടുത്തിട്ട് ആ പരാതി ഒഴിവാക്കിച്ചിട്ട് അവരെ വിട്ടു. അപ്പോൾ കുടുംബത്തുണ്ടാകണ പല പ്രശ്നങ്ങളൊക്കെ ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങൾ ഈ കുട്ടിക്കുണ്ടാവാം. നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ നല്ല ശ്രദ്ധ വേണം. കുട്ടികൾക്ക് കൃത്യമായുള്ള കൗൺസിലിംഗ് വേണം. കുട്ടികളെ മനസ്സിലാക്കുന്ന ഒരു പേരൻറ്റിങ് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവണം. എന്തായാലും പരിഹാരം ഉണ്ടാവട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥനയും ആഗ്രഹവും. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതൊരു അഷ്റഫ് സഖാഫിയുടെ വീഡിയോ. ഉംറക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് ആളുകളെ തിരിച്ചു കൊണ്ടുവരാതെ ആളുകളുടെ പണവുമായിട്ട് മുങ്ങി എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. നമ്മളും അത് ചെയ്തിരുന്നു. ആ അഷ്റഫ് സഖാഫിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഇന്നലെ നമ്മൾ വൈകിട്ടൊരു വീഡിയോയിൽ പറഞ്ഞത്. ആ വീഡിയോയിൽ ആളുകളിട്ട കമന്റുകൾ ഞെട്ടിപ്പോയി. ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടാണ് അത്ര വീഡിയോ ചെയ്തത്, അതോടൊപ്പം ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യുന്നു. എന്ത് അന്തല്ലാത്ത ആളുകളാണ് ആ വീഡിയോ കാണുന്നത്. കാരണം നമ്മൾ ആ മനുഷ്യന്റെ ക്രൂരമായ ചെയ്തിക്കെതിരെ രണ്ട് വീഡിയോ നേരത്തെ ഇട്ടതാണ്. ഇനി ആ മനുഷ്യർക്ക് പറയാനുള്ള ഒരു മാധ്യമധർമ്മമാണല്ലോ, നമുക്ക് അയാൾക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടി നമ്മൾ പറഞ്ഞ് ആളുകളെ കേൾപ്പിക്കുക. അതല്ലേ നമ്മൾ ആ വീഡിയോയിൽ ചെയ്തത്. എന്നിട്ട് ഞാൻ ആ വീഡിയോയുടെ കൺക്ലൂഷൻ ഞാൻ വൃത്തിയിൽ പറയുന്നുണ്ട്. ഇത്തരം ഭക്ഷണം മറക്കാനുള്ള നിസ്സാരമായ ഒരു കാര്യമല്ല. അതോടൊപ്പം ആളുകൾക്ക് തിരിച്ചു പോകാനുള്ള കാര്യങ്ങൾ ഫലപ്രാപ്തിയിലാക്കാൻ നേരെ ടിക്കറ്റ് എടുക്കുക, ഇതൊന്നും ഒരു ചെറിയ തെറ്റല്ല, എല്ലാം നമ്മൾ വൃത്തിയിൽ പറഞ്ഞതാണ്. എന്നിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാതെയോ അല്ലെങ്കിൽ മുൻധാരണ വെച്ചിട്ടോ നമ്മൾ അയാളെ അനുകൂലിക്കുന്നു, നമ്മൾ അയാളെ വെള്ളപൂശുന്നു, നമ്മളൊരു തെറ്റിന് കൂട്ടു നിൽക്കുന്നു, നമ്മൾ തട്ടിപ്പിൻ്റെ കൂടെയാണ്, അല്ലെങ്കിൽ നമ്മൾ മറ്റെന്തോ അയാളെ പണം വാങ്ങി ചെയ്തത് എന്നൊക്കെയുള്ള അപരാധങ്ങൾ പറയുന്നത് വളരെ മോശമാണ്. ഒരല്പം ഒരു കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, നമ്മൾ അയാളെ കുറിച്ചിട്ട് വളരെ അയാളെ എല്ലാ തട്ടിപ്പുകളും നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇനി അയാൾക്ക് പറയാനുള്ളത് നമ്മളെല്ലാ കാര്യങ്ങളും അയാളുടെ പെർമിഷനോട് കൂടി റെക്കോർഡ് ചെയ്തിട്ടാണ് നമ്മൾ ആ വീഡിയോയിൽ കേൾപ്പിച്ചത്. ഒന്നാമത് അയാൾ ഒരു ഒരു അമിതമായ ലാഭം പ്രതീക്ഷിച്ചിട്ടാണ് ഈ ആളുകൾക്ക് സാധാരണ ഉംറക്ക് നമ്മളൊരു വിസ അല്ലെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ റിട്ടേൺ ടിക്കറ്റും കൂടി എടുത്തെങ്കിലാണ് അപ്രൂവൽ ആവുക. അത് ഡമ്മി ടിക്കറ്റാണ് പലരും എടുക്കുക. എന്നിട്ട് അവിടെ പോയിട്ട് അത് ക്യാൻസൽ ചെയ്യും, എന്നിട്ട് ആ കാശ് ഇങ്ങോട്ട് വിഡ്രോ ചെയ്യും. പിന്നെ ഉംറക്ക് പോയ ആളുകൾ തിരിച്ചു വരാൻ നേരത്ത് വേറെ ടിക്കറ്റ് എടുക്കും. ഇത് ലാഭം പ്രതീക്ഷ മാത്രമാണ്. ഇത് ശരിക്കും നിയമത്തിനെ പറ്റിക്കലാണ്. മിക്ക ഈ ഒരു ഹജ്ജ് ഉംറ ഗ്രൂപ്പുകാരും ചെയ്യുന്ന രീതിയാണ്. ഇയാളും ചെയ്തത് എന്താണ്? ഇങ്ങനെ നേരെ മദീനയിൽ നിന്ന് ജിദ്ദയിൽ മദീനയിൽ നിന്ന് ജിദ്ദയിലേക്ക് എത്തിച്ച് ജിദ്ദയിൽ നിന്ന് ഇങ്ങോട്ട് വരുത്താതെ ഒരുപാട് അകലെയുള്ള ദമാമിൽ കൊണ്ടുപോയിട്ട് അമിത ലാഭം പ്രതീക്ഷിച്ചിട്ടാണ് ഈ ടിക്കറ്റ് എടുത്തത്. അതിന് അള്ളാഹു കൊടുത്ത ശിക്ഷയാണ്. ഇനി ആ മനുഷ്യന്റെ ഉംറ സർവീസിൽ ബോധമുള്ള ഒരാൾ ചേരുമോ? ചേരരുത്. കാരണം അമ്മാതിരി തട്ടിപ്പാണ്. ഇനി അയാൾ കുറെ ന്യായങ്ങൾ പറഞ്ഞു. ആ ന്യായങ്ങളൊക്കെ നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടി മാത്രമാണ് അയാൾക്ക് എന്താണ് പറയാനുള്ളത് നമ്മൾ കൊടുത്തത്. അല്ലാതെ നമ്മൾ ഒരു സക്കാഫിനെയും ഒരു ഇതുപോലെ തട്ടിപ്പ് നടത്തുന്ന ആളുകളെയൊക്കെ രൂക്ഷമായിട്ട് വിമർശിച്ചുള്ളൂ. അതിൻ്റെ പേരിൽ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയ ആളുകളുണ്ട്. നിങ്ങൾ ഉസ്താദുമാരെ അങ്ങനെ പറയാണ്. നമ്മൾ ഇത്തരം തമ്മാടിത്തരങ്ങൾ എവിടെ ഉണ്ടെങ്കിലും അതിന് ശക്തമായിട്ട് പ്രതികരിക്കും. അത് ഏത് ഗ്രൂപ്പ് നോക്കിയിട്ടൊന്നുമല്ല, ആരാണെങ്കിലും. ഒരു കാര്യം അതിൻ്റെ പേരിൽ ആ ഗ്രൂപ്പുകാരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ആ ഉസ്താദുമാരെ കുറ്റം പറയാനോ അതിനൊന്നും നമ്മൾ തയ്യാറില്ല. തെറ്റാരെങ്കിലും ചെയ്താൽ അയാൾ മാത്രമാണ് അതിലെ പ്രതി. അത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ആ ഒരു വീഡിയോക്ക് പലരും ആ രീതിയിലൊരു വ്യാഖ്യാനം കമന്റ് ഇട്ടു. ഞാൻ അയാളെ കൂടെ നിന്ന് അയാളിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ടാണ് ഇന്നേ വരെ വിസാൽ മീഡിയക്ക് അതിൻ്റെ ഗതികേട് ഉണ്ടായിട്ടില്ല. ഒരാളെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ടോ മറ്റെന്തെങ്കിലും താല്പര്യത്താലോ ഒരാളെ പുകഴ്ത്താനോ ഇല്ല, ഒരാളെ താഴ്ത്താനോ ഇല്ല. എനിക്ക് സത്യമാണെന്ന് തോന്നിയ കാര്യം ഞാൻ വിളിച്ചു പറയും. അതെല്ലാം എനിക്ക് ബോധ്യപ്പെടാത്ത കാര്യങ്ങളാണെങ്കിൽ മൗനം പാലിക്കും, അത്രേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, വിശുദ്ധ ഖുർആൻ ഒരു കവിതയാണ് എന്ന് ആരോപിച്ചത് ആരാണെന്നതാണ് ചോദ്യം. ഒന്ന് ജൂതന്മാർ, രണ്ട് മക്കാ മുശ്രിക്കുകൾ. ഏതാണ് ഇതിലെ ശരിയുത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.